ഇത് ഇത്രയും താഴ്ചയിൽ എടുക്കുന്നതിന് പെർമിഷൻ വേണ്ടേ? 5 മീറ്ററാണ് എടുത്തിരിക്കുന്നത്. ദോ അങ്ങോട്ട് പോയി നോക്ക്.
ഈ കോൺക്രീറ്റ് പൊക്കി തന്നില്ല, ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതെന്താ മര്യാദ?
ഇവിടെ ഇവിടെ ഇവിടെ
ഞാൻ ഈ പറഞ്ഞ ആളും എല്ലാവരും പോയി കിടക്കേണ്ട സ്ഥലം, ഞങ്ങളെ മുല്ലാപ്പലും കിടക്കുന്ന സ്ഥലമാണ്.
അത് തന്നെയാണ് ഞാനും പറയുന്നത്.
അതെന്ത് മര്യാദയാണ് ഈ കാണിക്കുന്നത്?
പഞ്ചായത്തിന് ആ പെർമിഷൻ വരണം, എന്നാൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ.
വർക്കല പാപനാശം കുന്നുകളുടെ ഭാഗമായ ചിലക്കൂർ കുന്നുകൾ മുസ്ലിം ലീഗ് പ്രാദേശിക നേതാവ് ദാവൂദ് JCB ഉപയോഗിച്ച് ഇടിച്ചു നിരത്തി. സംഭവത്തിൽ നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പോലീസും തഹസിൽദാറും പഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തി പണി നിർത്തിവയ്പ്പിച്ചു. ചിലക്കൂർ മുസ്ലിം ജമാഅത്തിന്റെ പിറകിലായി സ്വകാര്യ വ്യക്തിയുടെ കൈവശമുള്ള ഭൂമിയും പാപനാശം കുന്നിനോട് ചേർന്നുള്ള പുറമ്പോക്ക് പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ഏതാണ്ട് 2 ഏക്കറോളം പ്രദേശമാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ JCB ഉപയോഗിച്ച് ഇടിച്ചു നിരത്തുകയും മണ്ണ് നീക്കം ചെയ്യുകയും ചെയ്തത്. 15 മീറ്ററോളം താഴ്ചയിലാണ് കുന്നിടിച്ചത്. പള്ളിയുടെ വസ്തുവിൽ ചേർന്നുള്ള ഭാഗത്തെ കുന്നുകൾ ഇടിച്ചു മാറ്റിയതോടെ ഈ പ്രദേശവും ഇടിഞ്ഞു വീഴാൻ സാധ്യത ഏറെയാണ്. സ്വകാര്യ വ്യക്തിയുടെ പുറമ്പോക്ക് ഭൂമി കൂടി കയ്യേറിയാണ് നിയമലംഘനം നടത്തിയിട്ടുള്ളത്. വെട്ടൂർ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള പ്രദേശത്ത് ഇത്തരത്തിൽ കുന്നിടിക്കുന്നതിനും മണ്ണ് മാറ്റുന്നതിനും യാതൊരുവിധ അനുമതിയും നൽകിയിട്ടില്ലെന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണം.
വർഷങ്ങളായി നമ്മുടെ ഈ ചിലക്കൂർ ജമാഅത്തിൽപ്പെട്ട കാരണവന്മാർ കിടക്കുന്നത് ഈ മലയുടെ മുകളിലാണ്. ഇത് ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഒന്നോ രണ്ടോ മഴ പെയ്യുകയാണെങ്കിൽ ഈ കാരണവന്മാർ മുഴുക്കെ അറബിക്കടലിൻ്റെ തീരത്ത് എത്താനുള്ള ഒരു സാഹചര്യം ഒരുക്കിയിട്ടിരിക്കുകയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മീറ്റർ കണക്കിന് 10-30 മീറ്ററോളം പിന്നെ മണ്ണിടിച്ചിറക്കി അവർക്ക് സൗകര്യത്തിനുള്ള പാത ഉണ്ടാക്കാനാണ് അവർ ആദ്യം പറഞ്ഞതെന്ന് പറയുന്നത്. ഇവിടെ പള്ളിക്ക് വഴി ഉണ്ടാക്കുന്നതെന്ന് ചൊല്ലിയാണ് ഇത് തുടങ്ങിയത്. ഇപ്പോഴ് അവരുടെ പെരേടത്തിലോട്ട് തീരദേശത്ത് നിന്ന് കയറി വരാനുള്ളൊരു പാത ഉണ്ടാക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ ഒരു മാസങ്ങൾക്ക് മുമ്പ് ഞാനിത് കണ്ട് അന്ന് തന്നെ സെക്രട്ടറിയെയും കൊണ്ടുവന്ന് ഇവിടെ താലൂക്ക് ഓഫീസിലും നമ്മളിതിൻ്റെ ഒരു പിന്നെ പരാതി കൊടുത്തിട്ടുണ്ട്, കളക്ടറിന് പരാതി കൊടുത്തിട്ടുണ്ട്. ഇതേ കണക്ക് തന്നെ പിന്നെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ സ്ഥലത്തും നമ്മൾ ഇവരുടേതായ പരാതികൾ കൊടുത്തിട്ടുണ്ട്. അവർ ഇത് അന്ന് നമ്മുടെ അന്ന് താലൂക്ക് ഓഫീസിൽ വെച്ച് താലൂക്ക് സഭയിൽ വെച്ച് പ്രസിഡന്റിന് കൊടുത്ത നിർദ്ദേശം എന്ന് പറയുന്നത് ഇതിൻ്റെ നിയമപരമായ രീതിയിൽ പിന്നെ ചെയ്യാനുള്ള എല്ലാം ചെയ്തിട്ട് ഇതിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അൺലീഗലായിട്ട് അന്ന് തന്നെ നമ്മൾ ഈ പിന്നെ വ്യക്തിയോട് പറഞ്ഞിരുന്നതെന്ന് പറയുന്നത് നിയമപരമായ രീതിയിൽ പെർമിഷൻ എടുത്ത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യുക, നിയമപരമാണെങ്കിലും നമ്മളതിന് അവർക്ക് പൂർണ്ണമായ സപ്പോർട്ട് കൊടുക്കും. അൺലീഗലായിട്ടുള്ള ഒരു നടയുടെ പണി ഇവിടെ ചെയ്യാൻ പഞ്ചായത്തിൽ നിന്ന് പെർമിഷൻ കൊണ്ടാവത്തില്ല.
കുന്നിടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരാണ് പഞ്ചായത്തിൽ വിവരമറിയിച്ചത്. പള്ളിയോട് ചേർന്നുള്ള ഖബർസ്ഥാനിന്റെ ഭാഗം ശക്തമായ മഴയിൽ ഇടിഞ്ഞു വീഴാൻ പാകത്തിൽ മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് 200ഓളം ഖബറുകൾ നശിക്കുന്ന പ്രവൃത്തിയാണ് ഇതെന്നും കുന്നിടിക്കുന്ന അനുബന്ധ നിർമ്മാണ പ്രവർത്തനങ്ങളും പ്രദേശത്ത് അനുവദിക്കുവാൻ കഴിയില്ലെന്നും നാട്ടുകാർ പറയുന്നു. സ്റ്റേ നിലനിൽക്കവേ രാവിലെയോടെ വീണ്ടും ദാവൂദ് JCBയുമായി എത്തി പണി തുടങ്ങിയതോടെയാണ് നാട്ടുകാർ തടഞ്ഞത്. ജമാഅത്ത് പ്രസിഡന്റ് കൂടിയാണ് ദാവൂദ്. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഇവിടെ റിസോർട്ട് നിർമ്മിക്കാനാണ് നീക്കമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. BharathVision, Varkala.